ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ചയാഘോഷം തുടങ്ങി. നേർച്ചയുടെ ഭാഗമായി 40-ലേറെ കാഴ്ചകൾ 2 ദിവസങ്ങളിലായി മണത്തലയിലെ ജാറത്തിലെത്തും. ഞായറാഴ്ച രാവിലെ ചാവക്കാട് നിന്ന് പുറപ്പെട്ട പ്രജ്യോതിയുടെ ആദ്യ കാഴ്ച ജാറത്തിലെത്തി. ടിപ്പു സുൽത്താന്റെ പടയാളികളുമായി ഏറ്റുമുട്ടി മണത്തല നാലകത്ത് ചാന്തിപ്പുറത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പർ വീരചരമം പ്രാപിച്ചതിന്റെ ഓർമ്മ പുതുക്കിയാണ് മണത്തല നേർച്ച ആഘോഷിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടും രാത്രിയുമായി 15 കാഴ്ചകൾ കൂടി ജാറത്തിലെത്തും. നേർച്ചയുടെ പ്രധാന ദിനമായ തിങ്കളാഴ്ച രാവിലെ 8-ന് ചാവക്കാട് ടൗൺ പള്ളിക്ക് പിന്നിൽ നിന്ന് പ്രധാന ചടങ്ങുകളിലൊന്നായ താബൂത്ത് കാഴ്ച പുറപ്പെടും. ഹൈദ്രോസ് കുട്ടി മൂപ്പരെ രാജകീയ ബഹുമതികളോടെ ഖബറടക്കിയതിന്റെ ഓർമ്മയുണർത്തുന്ന താബൂത്ത് കാഴ്ച നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഉച്ചയ്ക്ക് 12-ന് ജാറത്തിലെത്തും. ഇതിന് പിന്നാലെ 3 കൊടിയേറ്റ കാഴ്ചകളെത്തി പള്ളി അങ്കണത്തിലെ താണിമരങ്ങളിലും പ്രത്യേകം സ്ഥാപിച്ച കൊടിമരങ്ങളിലും കൊടികൾ കയറ്റും. വൈകിട്ട് 6-ന് 3 നാട്ടുകാഴ്ചകൾ പള്ളിയങ്കണത്തിലെത്തും. രാത്രി വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും കാഴ്ചകളെത്തും.